തേങ്ങയുടെ വില ഓരോ ദിവസവും ഉയരുകയാണ്. ഓരോ ജില്ലയിലും വ്യത്യസ്തമായ വിലയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു ജില്ലയിൽ നിന്നും മറ്റു ജില്ലയിൽ തേങ്ങയ്ക്ക് 6 മുതൽ 10 രൂപയുടെ വ്യത്യാസമുണ്ട്. നമുക്ക് തേങ്ങയുടെ ഓരോ സ്ഥലത്തെയും ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. നെടുമങ്ങാട് 1 kg തേങ്ങയ്ക്ക് 72 രൂപ, കായംകുളം 76 രൂപ, കുട്ടനാട് 74 രൂപ, ആലുവ 79 രൂപ, തൃശ്ശൂർ 80 രൂപ, ഇരിങ്ങാലക്കുട 82 രൂപ, മാനന്തവാടി 76 രൂപ, കണ്ണൂർ 76 രൂപ, തലശ്ശേരി 76 രൂപ, തളിപ്പറമ്പ 76 രൂപ, കാസർഗോഡ് 75 രൂപ, തിരുവനന്തപുരം 73 രൂപ, നെയ്യാറ്റിൻകര 70 രൂപ, കൊല്ലം 74 രൂപ, തിരുവല്ല 78 രൂപ, കോട്ടയം 75 രൂപ, കൊടുങ്ങല്ലൂർ 82 രൂപ, പാലക്കാട് 72 രൂപ, പൊന്നാനി 72 രൂപ, കോഴിക്കോട് 76 രൂപ, മലപ്പുറം 80 രൂപ. ഓരോ ദിവസവും തേങ്ങയുടെ വില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ദിവസവും തേങ്ങയുടെ വില ഉയരാൻ സാധ്യതയുണ്ട്. തേങ്ങയുടെ ദൗർലഭ്യമാണ് വില ഉയരാൻ കാരണം.